മനസ്സിൽ മൂന്ന് നിയോഗം സമർപ്പിച്ച് പരിശുദ്ധ അമ്മയുടെ ഫോട്ടോ നോക്കി വിശ്വാസത്തോടെ ഈ പ്രാർത്ഥന ചൊല്ലുക. പരിശുദ്ധ അമ്മേ മാതാവേ, എൻ്റെ നിരാശയുടെ നിമിഷങ്ങളിൽ പ്രത്യാശയിൽ അമ്മയുടെ മാധ്യസ്ഥം തേടി ഞാനിതാ അമ്മയുടെ അടുക്കൽ വരുന്നു. അചഞ്ചലമായ വിശ്വാസത്തോടെ കുരിശിനരികിൽ നിന്നവരെ പ്രത്യാശയുടെ ശക്തി മനസ്സിലാക്കൂ. എൻ്റെ ഹൃദയത്തെ പ്രത്യാശയാൽ നിറയ്ക്കുവാനും എൻ്റെ ആത്മാവിനെ പുതുക്കുവാനും അമ്മ യേശുവിനോട് അപേക്ഷിക്കണമേ. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ ആശ്രയിക്കുവാനും അവൻ്റെ സന്നിധിയിൽ ആശ്വാസം കണ്ടെത്തുവാനും എന്നെ സഹായിക്കണമേ. അങ്ങയുടെ സ്നേഹപരിപാലനം എൻ്റെ ആത്മാവിനെയും എൻ്റെ ചുറ്റുമുള്ളവർക്കും ശാന്തി നൽകട്ടെ. നിൻ്റെ മധ്യസ്ഥതയാൽ ദൈവത്തിന് മാത്രം നൽകാൻ കഴിയുന്ന സമാധാനം ഞങ്ങൾ കണ്ടെത്തട്ടെ. ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.